നിലമ്പൂരാണ് ഞങ്ങളുടെ വീട്. നിലമ്പൂർ എന്ന് പറഞ്ഞപ്പോൾ എല്ലാവർക്കും അറിയുന്നുണ്ടായിരിക്കും. ഇപ്പോൾ ഇലക്ഷൻ കഴിഞ്ഞിട്ടേ ഉള്ളൂ ഇവിടെ. പിന്നെ മലയാളികൾ മാത്രമല്ല നമ്മുടെ ചാനൽ കാണുന്നതുകൊണ്ട് ഇപ്പോൾ ഇപ്പോൾ ഈ താഴെ കമൻ്റ് അടിച്ചതൊക്കെ പുറത്തുള്ള ആളുകളാണ്. ലിയോ, ഇവരോടൊന്ന് ഹായ് പറഞ്ഞു. പിടിച്ചോ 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 പിടിച്ചോ. ഒരു ഹായ് എന്ന്, ഒരു hi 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 hi. കയ്യുണ്ടടി hi, കയ്യുണ്ടാ. വാവാ K K hi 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 hi. Leo hi hi കൊടുക്ക്. വാവയ്ക്കൊരു ഹായ് കൊടുക്ക്. ഇല്ലേ? എന്നാ പിടിച്ചോ, വാവനെ പിടിച്ചോ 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 പിടിച്ചോ. Hi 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 hi. Vava K K hi. Shiva hi. Leo ഇങ്ങോട്ട് നോക്ക്, ഇവരോട് വിശേഷങ്ങൾ പറയും. ഇവള് വിശേഷം പറയണത്
എന്താണ് നിങ്ങളെയൊക്കെ വർത്താനം? നല്ല വിശേഷല്ലേ? ഞാനിവിടെ ഇങ്ങനെ ഇരുന്ന് മഴയൊക്കെ കണ്ട് നല്ല രസമായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. രാവിലെ ഇപ്പം എനിക്കൊന്നും തിന്നാൻ തന്നിട്ടില്ല ഇവര്. എന്താ ഇങ്ങനെ ഇവരിങ്ങനെ കാട്ടണെന്ന് എനിക്കറിയില്ല. ഇന്നലേക്ക് ചിക്കൻ പീസും ചോറുമായിരുന്നു.
മഴ നിങ്ങളവിടെയൊക്കെ മഴ എങ്ങനെ ഉണ്ട് എന്നുള്ളത്? മഴ പെയ്യുന്നുണ്ട് എല്ലായിടത്തും. ഇവിടെ നല്ല മഴ കേട്ടോ, കാണുന്നുണ്ടോന്ന് അറിയില്ല. ഇവിടെ നല്ല തകൃതിയായിട്ട് മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് അല്ലേ ലിയോ? ഉം ഞങ്ങളിപ്പോ ഇതിൽ നമ്മളെ ലൈവിൽ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്. നിങ്ങൾ നിങ്ങളുടെ വിശേഷങ്ങളും നിങ്ങളുടെ വീട്ടിലുള്ള പപ്പികളുടെ വിശേഷങ്ങളും പൂച്ചകളുടെ വിശേഷങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാം. Every dog has a day എന്നൊക്കെ പറയുന്ന പോലെയാണ് അല്ലേ ലിയ? എൻ്റെ ഡേ അല്ലേ വേണേ? ഇവളിപ്പോൾ രാവിലെ നമ്മളെങ്ങോട്ടെങ്കിലും യാത്ര ചെയ്യുന്ന സമയത്തേ നമ്മൾ അവളെ കൊണ്ടുപോയിട്ടില്ലെങ്കിൽ ഇവിടെ ഭയങ്കര കച്ചറ. നമ്മുടെ കുട്ടികളൊക്കെ ഉണ്ടല്ലോ കരയുന്ന പോലെ കരയും, അത്രയും വാശിയാണ്. നമ്മുടെ വീട് കണ്ടില്ലേ, വീട് പഴയ രീതിയിലുള്ളൊരു വീടാട്ടോ. അതായത് പക്കാ ട്രഡീഷണൽ മോഡലൊരു വീട് നമ്മൾ ഉണ്ടാക്കിയിട്ടിപ്പോൾ ഈ കഴിഞ്ഞ ഫെബ്രുവരിയിലായിരുന്നു നമ്മുടെ വീടിൻ്റെ ഹൗസ് വാമിങ്. പക്ക പഴയ മോഡലാണ് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്. പഴയ മോഡൽ എന്ന് മാത്രമല്ല, പഴയ സാധനങ്ങൾ കൊണ്ടാണ് നമ്മൾ വീട് ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. ഇപ്പൊ ഇവിടെ ഈ ഇരുന്ന് ആടുന്ന ഊഞ്ഞാലില്ലേ, വീട്ടിൽ വെറുതെ കടന്നിരുന്ന ബെഞ്ചായിരുന്നു. ആ ബെഞ്ചിനെ നമ്മൾ ഇതാക്കിയിട്ടില്ല. പിന്നെ അതിൻ്റെ ചങ്ങല എന്ന് പറയുന്നത് ഈ കാണുന്ന ചങ്ങല നമ്മുടെ മരം കെട്ടി വലിക്കുന്ന ചങ്ങലല്ലേ, അത് നമ്മുടെ പഴയത് കടയിൽ നിന്ന് വാങ്ങിയിട്ട് അതുകൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള ഊഞ്ഞാല.
ഒരു ആയിരം ആയിരത്തഞ്ഞൂറ് രൂപ ഇതിന് മൊത്തത്തിൽ ചിലവ് വന്നിട്ടുള്ളൂ. അടിയിൽ ആ അതിൻ്റെ അടിയിൽ പല കമ്പിയാണ് കൊടുത്തിട്ടുള്ളത്. ഈ വീടിൻ്റെ ഒരു ചാനലുണ്ട് നമുക്ക്, നമ്മുടെ വീട് അടിച്ചാൽ നിങ്ങൾക്ക് കിട്ടും. ഈ ഓട് കണ്ടില്ലേ നിങ്ങൾ? ഓട് നാൽപ്പത്തിയഞ്ച് വർഷം പഴക്കമുണ്ട് കേട്ടോ. അതായത് ഫെറോക്കത്തെ ഓടാണ്. അത് ചെന്നൈ ഒരു കമ്പനിയിലേക്ക് പോയി അവിടുന്ന് പിന്നെ നമ്മൾ ഇങ്ങോട്ട് വന്നു. നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ, ഭയങ്കര മഴ, തകൃതിയായിട്ട് മഴ പെയ്യുന്നുണ്ട് ഇല്ലേ ലിയോ? അല്ലേ? ഹായ്. അത് പോയതാണ്, പോയി ഇവിടെ. അപ്പൊ നെറ്റ് ഓട്ടോമാറ്റിക് കട്ടായി പോയതാ. ഇപ്പൊ വന്നു കേട്ടോ കറണ്ട്. ഇപ്പൊ കറണ്ട് വന്നിട്ടുണ്ട്.
അച്ഛ.
ഉം. ആ വാങ്ങിത്തരാം വാങ്ങിത്തരാം. ഇതവിടെ ഒരാൾ വന്നിട്ടുണ്ട്. ആള് അവന് ഗെയിം റിമോട്ട് വേണമെന്നാണ് നിൽക്കുക. നല്ല പനിയാണ്. അതിൻ്റെ ഇടയിൽ അവൻ്റെ മുട്ടൊന്ന് പൊട്ടിയിട്ടുണ്ട് കണ്ടില്ലേ? ഞാൻ അവനെ ഷർട്ട് ഇടാത്തതുകൊണ്ടാണ് നിങ്ങൾക്കിപ്പോൾ കാണിച്ചു തരാത്ത കേട്ടോ. അവനെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അവൻ്റെയാണ് ഈ പട്ടിക്കുട്ടി. പട്ടിക്കുട്ടിയല്ല, ലിയോ അല്ലേ? ലിയോ ഏ ഇത് ഇന്നലെ ഞങ്ങളൊന്ന് വീണതാണ് സൈക്കിളിൽ നിന്ന്. കണ്ടോ, സൈക്കിൾ വണ്ടിയിൽ നിന്ന്.